വേനൽമഴ ലഭിച്ചതോടെ മഞ്ഞു പുതച്ച് മൂന്നാർ ഗ്യാപ് റോഡ് കൂടുതൽ സുന്ദരിയായി മധ്യവേനലവധി ആഘോഷിക്കാൻ ഇടുക്കിയിലേക്കെത്തുന്നവരുടെ പ്രിയ താവളമായി മാറുകയാണ് ഗ്യാപ് റോഡ് മലനിരകളെ തഴുകിയിറങ്ങുന്ന മഞ്ഞും നനുത്ത കാലാവസ്ഥയും സഞ്ചാരികൾക്ക് അവിസ്മരണീയ അനുഭവം സമ്മാനിക്കുന്നു മൂന്നാറിന്റെ തേയിലച്ചെരുവുകളെ ചെരിവുകളെ ആസ്വദിച്ച ആനീറങ്കൽ വഴിയുള്ള യാത്രയിൽ ഗ്യാപ് റോഡിൽ ഒന്ന് വാഹനം നിർത്താതെ സഞ്ചാരികൾ കടന്നു പോകാറില്ല സഹ്യപർവത നിരയുടെ അതിവിശാല കാഴ്ചകളും താഴ്വാരത്തെ പാടശേഖരങ്ങളുമൊക്കെ ഇവിടെ നിന്ന് ആസ്വദിക്കാനാവും കടുത്ത വേനലിന് അറുതി നൽകി മഴയും എത്തിയതോടെ മഞ്ഞിന്റെ സാന്നിധ്യവും സ്ഥിരമായി കഴിഞ്ഞൊരു കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് വ വരുന്നൊരു സ്ഥലമാണ് അത് പ്രത്യേകിച്ച് ഈ ലോക് ഗ്യാപ്പ് എന്ന് പറയുന്ന ഈ സ്ഥലം ഇത് വണ്ട് ഈ റോഡിന് വീതിയൊക്കെ കൂട്ടുന്നതിന് മുമ്പ് ശരിക്കും ഒരു കാറ് മാത്രം പോകാൻ പറ്റിയൊരു സ്ഥലം വരുന്ന പക്ഷേ അപ്പോഴാണെങ്കിലും ഈ ഒരു ഭാഗത്ത് നല്ല രീതിയുണ്ട് അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ ഇട്ട് കഴിയുമ്പം ഇവിടെ നിന്ന് ഇങ്ങനെ മഞ്ഞ് വന്നിട്ട് നമ്മളെ ഇങ്ങനെ തട്ടി തഴുകി അങ്ങോട്ട് പോകുന്നൊരു ഒരു പ്രത്യേകതയുള്ളൊരു ഏരിയയാണ് ഈ ഭാഗം ചായ കുടിച്ച് വൈകുന്നേരം സമയം സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക സുഖമാണ് ഇപ്പൊ തന്നെ ഞങ്ങൾ ഹോട്ടലിൽ പോയി ചെറിയൊരു മഴയൊക്കെ വന്നുകഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നതാണ് ഇവിടെ വന്നിരിക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്നൊരു ചായ ഒക്കെ കുടിച്ച് വന്നിരിക്കാനായിട്ട് അതൊന്നും ഇപ്പൊ മോളാണെങ്കിൽ ഇപ്പൊ വലുതായി കഴിഞ്ഞപ്പോൾ എൻജോയ് ചെയ്യാം ഇത് മനസ്സിലാക്കി കൊടുക്കാൻ ഒക്കെ പറഞ്ഞതാണ് മലനിരകളെ പുതഞ്ഞ പാടശേഖരങ്ങൾ ലക്ഷ്യമാക്കി കോടമഞ്ഞിറങ്ങുന്നതിന്റെ കാഴ്ച അവിസ്മരണീയമാണ് തണുപ്പകറ്റാൻ ചുട്ടെടുത്ത ചോളവും കഴിച്ച മഞ്ഞിന്റെ കാഴ്ചകൾ ആസ്വദിക്കാതെ സഞ്ചാരികൾക്ക് ഗ്യാപ് റോഡിൽ നിന്നും മടങ്ങാനാവില്ല